ഒരു കാരണവശാലും ഈ ഫെമി ഈ തീവ്ര ഫെമിനിസ്റ്റുകൾക്കും തീവ്ര ലിബറലുകൾക്കും മുമ്പിൽ അടിയറവ് പറയില്ല. ഇത് തീവ്ര ഫെമിനിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. നമ്മുടെ കുടുംബങ്ങൾ തകർക്കാൻ, സഭ്യത തകർക്കാൻ നോക്കുന്ന, സംസ്കാരം തകർക്കാൻ നോക്കുന്ന തീവ്ര ഫെമിനിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടം.
നമസ്കാരം. ഹണി റോസിന്റെ ഒരൊറ്റ പരാതി, ഒരേ ഒരു പരാതിയെ ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിന് നേരെ കൊടുത്തിട്ടുള്ളൂ. ആ പരാതിയിൽ രാഖി രാമാനം മിനിറ്റുകൾ കൊണ്ട് നടപടിയെടുത്ത് മണിക്കൂറുകൾ കൊണ്ട് പോലീസ് ഉണർന്ന് പ്രവർത്തിച്ച് ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് ബോബി ചെമ്മണ്ണൂർ എവിടെയാണോ ഉള്ളത് അവിടെ പോയി പൊക്കി കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് സെല്ലിൽ പാർപ്പിച്ച് പിന്നെ കോടതിയിൽ ഹാജരാക്കി അവിടെ നിന്ന് പിന്നെ ജാമ്യം ലഭിക്കാതെ അഞ്ച് പൂർണ്ണ ദിനങ്ങളാണ് ജയിലിൽ കഴിയേണ്ടി വന്നത്. ആരാണ് ബോബി ചെമ്മണ്ണൂർ? കേരളത്തിലെ എണ്ണം പറഞ്ഞ കച്ചവടക്കാരിൽ ഒരാൾ, കോടീശ്വരന്മാരിൽ ഒരാൾ. അതുപോലെ തന്നെ മറ്റ് ജീവകാരുണ്യ മേഖലയിലും മറ്റു മേഖലകളിലുമൊക്കെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് അനുവാചക വൃന്ദങ്ങളുള്ള, ആരാധനാ വൃന്ദങ്ങളുള്ള, ഫാൻസ് അസോസിയേഷനുകളുള്ള, ഏറ്റവും കൂടുതൽ ജനപ്രീതിയുള്ള ഒരു സെലിബ്രിറ്റി പോലെ പ്രവർത്തിക്കുന്ന ഒരു കച്ചവടക്കാരൻ, ഒരു സെലിബ്രിറ്റി എന്ന് തന്നെ പറയാം. ആ നിലയിലുള്ള ഒരു വ്യക്തി ഒരൊറ്റ പരാതി കൊണ്ട് അഞ്ച് ദിവസം അകത്ത് പോയി എന്നാണ് നമ്മൾ സാധാരണ പറയുമല്ലോ, ഉണ്ട തിന്നു, അങ്ങനെ ഉണ്ട തിന്നാൻ പോയി എന്നുള്ളതാണ്. ഹണി റോസ് പറഞ്ഞ പരാതി അതേപടി എഴുതിയെടുത്ത് അതുപോലെ തന്നെ അത് വിശ്വസിച്ച് അതുപോലെ തെളിവുകൾ നിരത്തി അതുപോലെ ആ വകുപ്പുകൾ ചേർത്ത് ജയിലിലടച്ചപ്പോ കോടതി പോലും ഒരു പക്ഷേ ആ വീഡിയോയുടെ സാരാംശം നോക്കിയില്ല. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റൊരുപാട് സന്ദർഭങ്ങളിൽ ബോബി ചെമ്മണ്ണൂർ തന്റെ സംഭാഷണത്തിൽ ദ്വയാർത്ഥങ്ങളോ മറ്റു ബിസിനസ് ആവശ്യത്തിനോ പ്രൊമോഷനോ എന്തിനു വേണ്ടി ആയിക്കോട്ടെ, സമൂഹത്തിൽ ചില ഇടപെടലുകൾ നടത്തുന്ന ആ ഒരു വിധത്തിൽ തന്നെ ചിലത് സംസാരിച്ചിരുന്നു എന്നത് കോടതിയിൽ അദ്ദേഹത്തിന് വിലങ്ങുതടിയായി എന്നുള്ളത് സത്യം. പക്ഷേ അഞ്ച് ദിവസം അകത്ത് കിടക്കാൻ തക്കവണ്ണം ഉള്ള ഒരു ഒരു കുറ്റകൃത്യം ചെയ്തിരുന്നു എന്ന് ചോദിച്ചാൽ ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് പൊതുസമൂഹം പറയുന്നത്. ഈ ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുക്കുന്നതിന് മുമ്പ് അവരൊരു പരാതി കൊടുത്തിരുന്നു. കേരളത്തിൽ അവരുടെ പോസ്റ്റിന് താഴെ വന്നിട്ടുള്ള കമന്റുകൾ, ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി പറയുമ്പോഴും അല്ലെങ്കിൽ ആക്ഷേപം ഉന്നയിക്കുമ്പോഴും അതിന് താഴെ വന്നിട്ടുള്ള തെറി കമന്റുകൾ, ആക്ഷേപ കമന്റുകൾ, ദ്വയാർത്ഥ പ്രയോഗമുള്ള കമന്റുകൾ, ആ കമന്റുകൾക്കെതിരെ അവർ നിയമ നടപടിക്ക് പോയിരുന്നു. ഏതാനും പേർക്കെതിരെ കേസെടുത്തു, ചിലരെ അറസ്റ്റും ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ള നടപടി വന്നപ്പോൾ സ്വാഭാവികമായും കേരളത്തിലെ ജനത, അതായത് ഇത്തരത്തിൽ ഒരാളെ അപമാനിക്കുന്നതിനോട് കൂട്ടുനിൽക്കാൻ പറ്റാത്ത ജനത ഒന്നടങ്കം ഹണി റോസിനൊപ്പം നിൽക്കുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ ആ പരാതി ബോബി ചെമ്മണ്ണൂരിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തെ ഒരു അഞ്ചു ദിവസം അകത്ത് കിടുന്ന ഒരു ഒരു ഗതി വന്നപ്പോ നേരെ തിരിഞ്ഞു, അത് ഹണി റോസിലേക്ക് തിരിഞ്ഞു കുത്താൻ തുടങ്ങി എന്നുള്ളതാണ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി അദ്ദേഹത്തിന്റെ വാക്കുകൾ കൊണ്ട് പ്രയോഗിക്കുന്ന പ്രയോഗങ്ങൾ ഈ സമൂഹത്തിൽ എന്തെങ്കിലും വിധത്തിലുള്ള ദ്വേഷം സംഭവിക്കുന്നുണ്ടെങ്കിൽ, മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ, അവിടെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകണമെന്നുണ്ടെങ്കിൽ അതേ സോഷ്യൽ ഓഡിറ്റിംഗ് ഹണി റോസിന്റെ വസ്ത്രധാരണത്തിൽ ഉണ്ടാകണം. അതും സാമൂഹികമായി വ്യക്തിപരമായി പലർക്കും പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, സാമൂഹ്യമായിട്ട് അതിൽ ചില ബോധങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയനാക്കണം എന്ന് പറഞ്ഞതിന് രാഹുൽ ഈശ്വറിനെതിരെയും പരാതി പോകുന്നത് കണ്ടു. എന്തൊക്കെയായിരുന്നു പരാതി?
ഓർഗനൈസ്ഡ് ക്രൈം, ആത്മഹത്യാ പ്രേരണ കുറ്റം, അതുപോലെ ലൈംഗിക ആക്ഷേപങ്ങൾ നടത്തുന്നു, തൊഴിൽ നിഷേധം, മറ്റ് സാമൂഹ്യമായ മാധ്യമങ്ങളിലും മറ്റുമുള്ള ആക്ഷേപം, അങ്ങനെ ഒട്ടനവധി പരാതികൾ. ഇവിടെ ബോബി ചെമ്മണ്ണൂരിനെതിരെ കൊടുത്തിട്ടുള്ള പരാതിയും അതിലെ വകുപ്പുകളും വെച്ച് നോക്കുമ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ കടുത്ത വകുപ്പുകൾ, കൂടുതൽ കടുത്ത വകുപ്പുകൾ ചാർത്തപ്പെടുകയും ജാമ്യം ലഭിക്കാതെ, അറസ്റ്റ് ചെയ്യപ്പെട്ട് ജാമ്യം ലഭിക്കാതെ ബോബി ചെമ്മണ്ണൂരിനോടൊപ്പം ഒരുപക്ഷെ അതിലേറെ സമയം ജയിലിൽ കിടക്കേണ്ടി വരും എന്ന് വരെ ഇവിടെ മാധ്യമങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ളവർ കരുതി എന്നുള്ളതാണ് വസ്തുത. പക്ഷെ അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരുന്നത് ഈ ബോബി ചെമ്മണ്ണൂരിനെ ഒരു തരത്തിലും ഒരു സമയത്തും rahul easwar ന്യായീകരിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മറ്റു പ്രയോഗങ്ങളൊക്കെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് തന്നെയാണ് ഹണി റോസിനോട് ആ ഒരു വിഷയത്തിൽ അനുകമ്പ അല്ലെങ്കിൽ ആ വിധേയത്വം പറഞ്ഞുകൊണ്ട് തന്നെയാണ് വിമർശിച്ചിരുന്നത്. ഈ സമയത്താണ് ഹൈക്കോടതിയിലേക്ക് rahul easwar തന്റെ അറസ്റ്റ് തടയണം, തനിക്ക് മുൻകൂർ ജാമ്യം വേണം എന്ന ആവശ്യം ഉന്നയിച്ചു കൊണ്ട് പോകുന്നത്. അപ്പോ ഈ അറസ്റ്റ് തട തടയണം എന്നുള്ള രാഹുൽ ഈശ്വറിന്റെ നീക്കം, കേസുണ്ടോ മറ്റു കാര്യങ്ങളുണ്ടോ എന്ന് പോലീസ് റിപ്പോർട്ട് ചോദിക്കാൻ വേണ്ടി പോലീസുകാരോട് കോടതി നോട്ടീസ് കൊടുത്തപ്പോൾ അല്ലെങ്കിൽ പോലീസിനോട് ആവശ്യപ്പെട്ട സമയത്ത് രാഹുൽ ഈശ്വറിനെതിരെ ഇവിടുത്തെ മാധ്യമങ്ങൾ മുഴുവൻ തിരിയുന്നത് കണ്ടു. അറസ്റ്റ് തടഞ്ഞിട്ടില്ല, അതായത് രാഹുൽ ഈശ്വറിനെ ഏത് സമയം വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം, അതായത് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തേ പറ്റൂ എന്ന് ഇവിടുത്തെ മീഡിയകളും ഹണിറോസ് അടക്കമുള്ള മുഴുവൻ ആൾക്കാരും ആഗ്രഹിച്ചിരുന്നു എന്ന് തോന്നുന്നു. എന്നാൽ ഇപ്പോൾ കോടതിക്ക് പോലീസ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് ഇത്തരത്തിൽ വകുപ്പുകൾ ചേർത്ത് അറസ്റ്റ് ചെയ്യാൻ തക്കവണ്ണം അല്ലെങ്കിൽ രാഹുൽ ഈശ്വരനെതിരെ ഒരു കേസെടുക്കാൻ തക്കവണ്ണമുള്ള കാര്യങ്ങളൊന്നും ഹണി റോസിന്റെ പരാതിയിൽ ഇല്ല, കഴമ്പില്ല എന്നാണ്. പാലക്കാട് നടക്കുന്ന ഒരു ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് അതിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്ത ആ പോസ്റ്റിന് തൊട്ട് താഴെ വരുന്ന കമന്റുകൾ സത്യത്തിൽ ആ സ്ഥാപന ഉടമയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. ഹണി റോസിന്റെ ഒരുപക്ഷെ ഉദ്ഘാടന ഭാവി പോലും നശിപ്പിക്കുന്ന വിധം സ്ഥാപനത്തെ ബഹിഷ്കരിക്കണം, അവരെ ബഹിഷ്കരിക്കണം, അവിടെ നിന്ന് സാധനങ്ങൾ വാങ്ങരുത്, അത് പൂട്ടിപ്പോകട്ടെ, ശാപവാക്കുകൾ ചൊരിയുന്ന വലിയ ഒരു നിര കമന്റ്. സത്യത്തിൽ ഇത്തരത്തിലൊരു അഭിപ്രായം ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളിലും സൃഷ്ടിക്കാൻ കാരണക്കാരി ആരാണ്? സ്വയം തന്നെ കുഴിച്ച കുഴിയല്ലേ? പോലീസ് കേസുമായി ബന്ധപ്പെട്ട്, അതായത് ഹണി റോസ് കൊടുത്ത പരാതി പരാതിയിൽ പോലീസ് കേസെടുക്കില്ല എന്ന് വിവരം അറിഞ്ഞുകൊണ്ട് rahul easwar ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ rahul easwar പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഒന്നുകൂടി കാര്യങ്ങൾ വ്യക്തമാകും.
ഒരു കുഞ്ഞു വിജയം പങ്കുവെക്കാനാണ്. വല്ലപ്പോഴുമാണ് പുരുഷന്മാർക്കും നമ്മൾ ആണുങ്ങൾക്കൊക്കെ വിജയം കിട്ടുന്നത്. രാഹുൽ ഈശ്വറിനെതിരായ പരാതി കേസെടുക്കാൻ വകുപ്പില്ല, ന്യൂസ് എയ്റ്റീൻ വകുപ്പില്ല എന്ന് മറ്റ് പല മാധ്യമങ്ങളും. രാഹുൽ ഈശ്വറിനെ പ്രതി ചേർത്തിട്ടില്ല, രാഹുൽ ഈശ്വറിനെതിരെ കേസെടുക്കാൻ വകുപ്പില്ല എന്ന് നമ്മുടെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് അങ്ങനെയാണെങ്കിൽ പോലീസിന് നന്ദി പറയുന്നു. പോലീസിന് നിയമോപദേശമോ പ്രാഥമിക അന്വേഷണമോ ഒക്കെ നടത്തിയവരോട് നന്ദി പറയുന്നു. rahul easwar ഇന്നസെന്റ് ആണ്, ക്ലീൻ ചിറ്റ് തരുമെന്നൊന്നും ആരും വിചാരിക്കണ്ട. കാര്യം എങ്ങനെങ്കിലും കുറെ കാലം മോശക്കാരനായി ചിത്രീകരിക്കാൻ പലർക്കും താല്പര്യമുള്ളതുകൊണ്ട് അവരങ്ങനെ തന്നെ പോവുമായിരിക്കും. പ്രത്യേകിച്ച് ഇന്നലെ ആ വനിതാ കമ്മീഷനും യുവജന കമ്മീഷൻ എനിക്കെതിരെ കേസ് എടുത്തു എന്നാണ് പറഞ്ഞത്. കേസെടുക്കണമെന്നൊക്കെ പറഞ്ഞ അവസ്ഥയിൽ ബഹുമാനപ്പെട്ട kerala police അത്തരമൊരു നിലപാട് സ്വീകരിച്ചു എന്നാണ് മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
കേസില്ല, വകുപ്പില്ല, പ്രതി ചേർക്കാൻ പറ്റിയിട്ടില്ല, പ്രതി ചേർത്തിട്ടില്ല, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളാണ്. എന്തായാലും അതിൽ സന്തോഷമുണ്ട്. കാണുന്ന ഓരോ പുരുഷനെയും ആരോപണം ഉന്നയിക്കുമ്പോൾ, കള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ, വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇത് തന്നെ അവരുടെ മനസ്സിൽ. ചിലപ്പം ഡോക്ടർ അരുൺ വെളിയിൽ കരയില്ല, വെളിയിൽ അദ്ദേഹം വളരെ സ്ട്രോങ് ആയി നിൽക്കുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ വേറെ ആരോപണം ഉന്നയിക്കപ്പെടുന്ന, വ്യാജ ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാർ, ഒരുപക്ഷെ ഉമ്മൻചാണ്ടി സാർ മനസ്സിൽ ഒരുപാട് കരയുന്നുണ്ടായിരിക്കും. പുള്ളി ഒരിക്കലും തന്റെ വിഷമം വെളിയിൽ കാണിക്കാറില്ല. പക്ഷേ അല്ലെങ്കിൽ ശ്രീ നിവിൻ പോളി, നിവിൻ പോളിയെ പോലെ സ്റ്റാറായ ഒരു വ്യക്തി, അദ്ദേഹത്തിന് എത്രമാത്രം ബ്രാൻഡിന്, നിവിൻ പോളി എന്ന ബ്രാൻഡിനെയൊക്കെ ദോഷം ചെയ്യും എന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ ശ്രീ എൽദോസ് കുന്നപ്പള്ളി, അദ്ദേഹത്തിന്റെ ഒരു കോടി രൂപ ഒരു കോടി രൂപ തട്ടിയെടുക്കാനാണ് ഈ വ്യാജ പരാതിക്കാർ ശ്രമിച്ചത്. ഈ സ്ത്രീക്കെതിരെ നാൽപ്പത്തി ഒൻപത് കേസുകളോളം ഉണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞാണ്, rahul easwar പറഞ്ഞൊന്നുമല്ല, കൗസർ എടപ്പഗത്തിന്റെ ഹൈക്കോടതിയുടെ ബെഞ്ച് പറഞ്ഞ വാക്കുകളാണ് ഞാൻ എക്സാക്ട്ലി പറയുന്നത്. ഇതൊക്കെ ചുമ്മാ സിനിമാ കഥ പോലെയാണ്. ഈ സ്ത്രീക്ക് നാൽപ്പത്തി ഒമ്പത് കേസുകളിൽ പെട്ടു എന്നറിയുന്നത് അത്ഭുതപ്പെടും. അല്ലെങ്കിൽ ശ്രീ സിദ്ദിഖ് അടക്കമുള്ളവർ മനസ്സിൽ കരയുകയാണ്. ഇവരുടെയൊക്കെ ജീവിതത്തിന് എത്രമാത്രം ദോഷങ്ങൾ ഉണ്ടായെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് പത്ത് മുപ്പത് നാൽപ്പത് ലക്ഷം രൂപയെങ്കിലും ചിലവായി കാണും സുപ്രീം കോടതിയിൽ മുകുൾ റോഹത്തഗിയെ കൊണ്ടുവരാൻ. അദ്ദേഹത്തിനെതിരെയുള്ള ഹൈക്കോടതിയുടെ പരാമർശങ്ങളിൽ ഓൾറെഡി ആ സ്ത്രീയെ സർവൈവറാക്കിയാണ് പ്രഖ്യാപിച്ചു. അതിജീവിതയായി കഴിഞ്ഞു. പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾ അതിജീവിതയായി. ഇതുപോലത്തുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. ആണുങ്ങളുടെ ജീവിതത്തെ എന്നേക്കുമായി ബാധിക്കും. നമുക്ക് കയ്യിലുള്ള കാശ് കോടതികളിലെ അഡ്വക്കേറ്റ്സിന് ഒരുപാട് കൊടുക്കേണ്ടി വരും. മീഡിയയിലും മറ്റും വളരെയധികം നാണം കെടും. എന്നും ഇതെല്ലാം ഗൂഗിളിലും മറ്റും കിടക്കുകയും ചെയ്യും. നിങ്ങൾ ഈ ഫെമിനിസ്റ്റുകളും ലിബറലുകളും കൂടെ തിരിച്ചറിയണം. എനിക്ക് അവരോടൊന്നും വിരോധമില്ല, ആശയപരമായ വിയോജിപ്പാണ്, പക്ഷെ അവരോടൊന്നും വിരോധമില്ല. പക്ഷേ നമുക്ക് നമുക്കെന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിലെ പുരുഷന്മാർക്ക്, സ്ത്രീകൾക്ക്, കുടുംബം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, സഭ്യത വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, സംസ്കാരവും മാന്യതയും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ പോരാട്ടത്തിൽ ഉറച്ചു തന്നെ നിൽക്കണം. സി, അത് ഞാൻ പറയുന്നത് ഞാൻ ശ്രീരാമനോ ഹരിചന്ദ്രനോ ഒന്നും ആണെന്നല്ല. സി, നമ്മളെ നമ്മളെല്ലാം നമ്മുടേതായ എന്താ പറയണേ സ്വഭാവ വ്യത്യാസങ്ങളൊക്കെ ഉള്ളവരാണ്. പക്ഷേ ഒരു മിനിമം സ്റ്റാൻഡേർഡ് നമ്മൾ പാലിക്കണ്ടേ? ഒരു മിനിമം ആശയം നമ്മൾ ഉയർത്തിപ്പിടിക്കണ്ടേ? അല്ലെങ്കിൽ സഭ്യത നമ്മൾ ഉയർത്തിപ്പിടിക്കണ്ടേ? എല്ലാത്തിനും ഒരു ലക്ഷ്മണ രേഖയില്ലേ? ഈ ഞാനും അങ്ങനെ പുണ്യാളനാണോ ഹോളിയർ ദാൻ ദോ ആണെന്നൊന്നും അല്ല പറയണത്. പക്ഷെ ഒരു മാന്യതയും മര്യാദയും ഉയർത്തിപ്പിടിക്കണം. എന്തായാലും പോലീസ് എനിക്കെതിരെ കേസെടുക്കാൻ വകുപ്പില്ല എന്നാണ് പറഞ്ഞതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ വളരെ സന്തോഷം. അത് പോരാട്ടത്തിലെ ചെറിയൊരു വിജയമാണ്. ഇനിയും ശക്തമായി പോരാട്ടം തുടരും. ഒരു കാരണവശാലും ഈ ഫെമിനി ഈ തീവ്ര ഫെമിനിസ്റ്റുകൾക്കും തീവ്ര ലിബറലുകൾക്കും മുമ്പിൽ അടിയറവ് പറയില്ല. ഇത് തീവ്ര ഫെമിനിസത്തിനെതിരെയുള്ള പോരാട്ടമാണ്. നമ്മുടെ കുടുംബങ്ങൾ തകർക്കാൻ, സഭ്യത തകർക്കാൻ നോക്കുന്ന, സംസ്കാരം തകർക്കാൻ നോക്കുന്ന തീവ്ര ഫെമിനിസ്റ്റുകൾക്കെതിരെയുള്ള പോരാട്ടം നൂറ് ശതമാനം മുമ്പോട്ട് കൊണ്ടുപോകും.
Different angles. Don't forget to subscribe and support this channel.